Hi, good morning. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ലേശം ഉപ്പിടാം. ലേശം ഉപ്പിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉപ്പിതിനകത്തോട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കാം. അതുകൂടി ഇതിനകത്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അധികം വെള്ളം ആവല്ല്, ഈ പരുവത്തിനെ ആവാവൂ. ഇന്ന് വെജിറ്റബിൾ വെച്ച് ബ്രെഡ് റോസ്റ്റ് ചെയ്യാനാ. ഇതിനകത്ത് കുറച്ച് വെജിറ്റബിൾ ഇടാം. ഇതിനകത്ത് ക്യാരറ്റ്, സവാള, കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 ബ്രെഡും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ക്യാരറ്റും സവാളയും കറിവേപ്പിലയും ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് നമുക്കൊന്ന് ചെയ്താൽ എനിക്ക് വേണമെങ്കിൽ ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇടാം നമുക്ക് കളറിന്. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അധികം വെള്ളം ആവല്ല്, കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡിനകത്ത് വെക്കാൻ പറ്റത്തില്ല. ഒരു മീഡിയം തരത്തിലുള്ള വെള്ളമേ ആവൂ. ഇത്രയും വെള്ളമൊക്കെ ആവാവൂ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാം. ഇനി മുകളിലോട്ട് ഇങ്ങനെ വെക്കാം. അടുത്ത ബ്രെഡിലോട്ടും കൂടെ ഇങ്ങനെ വെക്കാം. ഒരു ഭാഗത്ത് വെച്ചാൽ മതി.
ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കണം. എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബ്രെഡ് എടുത്ത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ആ ചാവിയിലൊന്ന് വേവട്ടെ. ബ്രെഡൊന്ന് തിരിച്ചിട്ട് ലേശം ഒന്ന് കരിഞ്ഞ കുഴപ്പമില്ല, തിരിച്ചിട്ട് ഇത് നമുക്ക് ചൂടാ. ഇങ്ങനെ എടുത്ത് വയ്ക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബ്രെഡ് വെച്ച് റോസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീടുകളിൽ കുട്ടികൾക്കൊക്കെ തിന്നാൻ ഇങ്ങനെ മുട്ടയൊന്നും ഇല്ലേലും നെയ്യൊന്നും ഇല്ലേലും ഇങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിതിനകത്ത് നെയ്യ് ഒഴിച്ചായിരുന്നു. നെയ്യില്ലേലും ഇങ്ങനെയൊക്കെ ചെയ്യാം. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. ഇങ്ങനെയും ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇങ്ങനെ. എന്നും മുട്ടയൊക്കെ വെച്ചില്ലേ നമ്മൾ ചെയ്യുന്നത്. വെജിറ്റബിളൊക്കെ വെച്ച് ഞാൻ കുറച്ച് വെജിറ്റബിൾ എടുത്തോളൂ. ആവശ്യത്തിന് വേണമെങ്കിൽ കൂടുതലെടുക്കാം. നല്ല സോഫ്റ്റാണ് ഇല്ലേ? ഇതേപോലെ എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും കുറച്ച് ബ്രെഡൊക്കെ വാങ്ങിച്ച് ഇപ്പം എല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കാതെ വീടുകളിൽ ഇങ്ങനെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നേ നല്ലത്.